ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി. പിന്നെന്താ വേണ്ടേ? ഈശ്വരകൃപ. നമുക്ക് യോഗവും സിദ്ധിയും വായിക്കാം. അപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ പരമാത്മാവിൽ ചേരുക. അപ്പോൾ നമുക്ക് സിദ്ധി തനിയെ ഉണ്ടാകും. നമുക്ക് ഒന്നും പിന്നെ നമ്മുടെ ഭാവന ചെയ്യുന്നത് തന്നെ ഭവിക്കുമെന്നാണല്ലോ. ഒരു യഥാർത്ഥമായൊരു മകനോ ദൈവ പൈതൽ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ. ഇവിടെ അമ്മയാണ് നമുക്കിവിടെ ദേവി. നമ്മുടെ അമ്മയാകുമ്പോൾ നമ്മളുടെ ഭക്തനല്ല, ഇവിടെ മകനോ മകളോ ആണ്. അപ്പോൾ ആ മകനോ ഒരു മകളോ ആയിട്ട് വേണം നമുക്ക് സ്ത്രീകൾക്ക് നമുക്കവിടെ അമ്മയുടെ മകൾ, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ അമ്മയുടെ മകൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ വായിച്ചത്? താങ്ങില്ല എനിക്ക് നഹി സംശയം എൻ്റെ ചിത്തം പാങ്ങല്ല, ദേഹവും അയുക്തം അതീവ നിന്ദ്യമാണ്, നിൻ സന്നിധാനം അണവാൻ അരുതേ, സഹായമില്ല അന്യം എന്നെ മടിയേറ്റുക ലോകതായേ. എനിക്ക് യാതൊരു കഴിവുമില്ല അമ്മേ, അവിടുത്തെ പുത്രനാണല്ലോ അമ്മ, എനിക്ക് എന്നെ മടിയേറ്റി എന്നെ അവിടുത്തെ ആ സന്നിധാനത്തിലേക്ക് എന്നെ എത്തിക്കണമേ. അങ്ങനെ ആ യാതൊരു കഴിവുമില്ലാത്ത അഗതിയാണെന്ന് പറയുമ്പോൾ ആ സ്വന്തം മാതാവായ അമ്മ ആ മകനെ അത്രത്തോളം അഭയം, സ്നേഹവും ഭക്തിയും അമ്മ എന്നുള്ള വാത്സല്യത്തോട് നമ്മൾ അത്ര പ്രേമത്തോടെ അമ്മയോട് പറഞ്ഞ അമ്മ കേൾക്കാതിരിക്കൂ? നമ്മളെ ആ സന്നിധാനത്ത് നമ്മളെ അമ്മയുടെ അടുക്ക ചെന്ന് ഇരിക്കാൻ നമുക്ക് കഴിഞ്ഞുകൂടാൻ അമ്മ അനുവദിക്കത്തില്ലേ? അത് നമ്മളുടെ മകനോ മകളോ ആവുക, അത്രത്തോളം പ്രേമം എന്ന് നമുക്കറിയാമല്ലോ. സാധാരണ ഈ ലോക ജീവിതത്തിലും അമ്മയും മക്കളുമായിട്ടുള്ള സ്നേഹം എത്രയാണെന്ന് അത് തന്നെയാണ്. അപ്പം അതിനേക്കാൾ എത്രയോ കൂടുതലാണ്. അപ്പോൾ അമ്മ മകൻ, അതുകൊണ്ടാണ് ഇവിടെ ഭക്തനെന്നും അല്ല, ഇവിടെ മകനോ മകളോ ആവുക. അതാണ് പുത്രനെന്നാ പറയുക, അമ്മയുടെ പുത്രനാ. അതാണ് ഇന്ന് എനിക്ക് യാതൊരു കഴിവുമില്ല അമ്മേ, ദേഹമാണെങ്കിലോ അതീവ യുക്തം, ദേഹവും അയുക്തം അതീവ നിന്ദ്യമാണ്, നിൻ സന്നിധാനമണവാനരുതേ സഹായം. യാതൊരു കഴിവും എനിക്കില്ല അമ്മേ, അവിടുത്തെ സഹായമല്ലാതെ. അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കൂ, മടിയേറ്റുക ലോകത്തായേ. അവിടുത്തെ സന്നിധാനത്തിലേക്ക് എത്താൻ, ആ പരമാത്മാവിൽ ലയിക്കാൻ, ആ അമ്മ മാതാവായ അമ്മയിൽ ലയിക്കാൻ, അമ്മയും പിതാവും എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് മനസ്സിലാക്കിയത്. നമുക്ക് ഈ യോഗം ഈ അമ്മയിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഭയക്കണ്ട. പരമാത്മാവായ പരം പിതാവായാലും ഇവിടെ അമ്മയായാലും അതിൽ നമ്മൾ യോഗമായി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ ഭയം? അമ്മയോ അല്ലെങ്കിൽ പിതാവോ മാതാവോ അല്ലേ നമ്മൾ പിന്നെ വഴി നടത്തുന്നത്. എല്ലാം അവിടുന്ന് തന്നെ എല്ലാം അങ്ങ് സമർപ്പിച്ചാൽ മതി, എല്ലാം അമ്മ നോക്കിക്കൊള്ളും. ഇവിടെ ഈ വിദ്യ തന്നെ ഇത് മനസ്സിലാക്കാൻ തന്നെ അമ്മ ഇതൊക്കെ മനസ്സിലാക്കി തന്നിട്ട് എനിക്കും എന്നെയും കരകയറ്റണമേ എന്ന് നമ്മളെല്ലാവരും ഇങ്ങനെ പറയണം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം.
പ്രേമം പെരുത്ത ജനനീ മകനോ കൃതഘ്നനാകട്ടെ, നിന്നുടയ വിഗ്രഹമെങ്കിലും ഞാൻ കാണട്ടെ. അപ്പൊ എന്താ മകൻ പറയുന്നത്? പ്രേമം പെരുത്ത ജന, അത്രത്തോളം പെരുത്ത പ്രേമമായി മക്കൾക്ക് അമ്മയോട്. അപ്പോ പ്രേമം പെരുത്ത ജനനീ അമ്മേ, പെരുത്ത അത്ര അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയ്ക്കും അങ്ങനെയാണ് മക്കളോട് എന്തുമാത്രം പ്രേമമായിരിക്കും സ്വന്തം മക്കളോട്. സ്വന്തം മക്കളാകണം. അതാണ് ആ അമ്മയ്ക്ക് എന്താ ഒരു മക്കളാകാൻ ഇഷ്ടം. പിതാവായ ദൈവത്തിനും മാതാവായ അമ്മയ്ക്കും അവരെന്താണ് അതാണ് നമ്മളും ആകേണ്ടത്. നമ്മുടെ ഹൃദയം അത്രത്തോളം നന്മയാണോ, നമ്മുടെ പ്രവൃത്തി നന്മയാണോ, ഇതെല്ലാം ഒത്തു വരുമ്പോഴേ ഒരു അമ്മയുടെ മകനോ മകളോ ആകാൻ നമുക്കും യോഗ്യതയുള്ളൂ. അതുകൊണ്ട് പ്രേമം പെരുത്ത ജനനീ മകനോ, ഈ നമ്മൾ മകളോ മകനോ കൃതഘ്നനാകട്ടെ, നിന്നുടയ വിഗ്രഹമെങ്കിലും ഞാൻ കാണട്ടെ. ഈ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് മുട്ടുക മകന് അമ്മയെ കാണാനുള്ള വെപ്രാളം. അത് ഞാനത് എത്രയോ തവണ പറഞ്ഞിട്ട് ആ ഒരു മുട്ടക്കം ഒരു വല്ലാത്ത മുട്ടക്കമാണ്. അത് കരഞ്ഞ് കരഞ്ഞ് ഉരുണ്ട് നിലവിളിക്കുന്നൊരു പ്രത്യേകതയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അറിയാത്ത മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഒന്നുകൂടെ പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മ പറയുമ്പോഴൊക്കെ ഇത് പറയുന്നത് കേൾക്കുന്നവർക്ക് വീണ്ടും വീണ്ടും തോന്നും. പക്ഷേ ഇത് കേൾക്കാത്ത മക്കളുണ്ടല്ലോ ഇതിനകത്ത്. അതുകൊണ്ട് അത് വല്ലാത്ത പ്രേമമാണ് മക്കളെ, ആ ഒരു നിലവിളിയാണ്. അങ്ങനെ നമ്മളാകെങ്കിൽ മാത്രമേ അവിടുത്തെ നമുക്ക് കാണാനുള്ളൊരു വെപ്രാളം, ഒരു ഉൾവിളിയാണത്. അതുകൊണ്ടാണ് പറയുന്നത് നിന്നുടെ വിഗ്രഹമെങ്കിലും അമ്മയെ, ആ സാക്ഷാൽ അമ്മയുടെ ആ ദേഹം, ആ ശരീരം, ആ വിഗ്രഹമെങ്കിലും, വിഗ്രഹം വെച്ചാൽ പ്രതിമയല്ല, വിഗ്രഹം വെച്ചാൽ ശരീരം എന്നർത്ഥം. ഇത് എൻ്റെ വിഗ്രഹം, ക്ഷേത്രം, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അമ്മയുടെ വിഗ്രഹം വെച്ചാൽ അമ്മയെ ഒറിജിനലായിട്ട് കാണുന്നത്. അത് ചില മനുഷ്യർ പറയും ദേവിയെ ആർക്കും പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ചുമ്മാതാ അത്. അത് അവരുടെ ഈ അറിവ് അറിയാത്തവർക്ക് തോന്നും, കണ്ടിട്ടില്ലാത്തവർക്ക് തോന്നും കാണാൻ പറ്റില്ലെന്ന്. അതാണ് സംഭവം. ഇവിടെ എൻ്റെ അച്ഛൻ എപ്പോഴും കണ്ടുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് ആ അമ്മയോട്. ദേവി അമ്മയെന്ന് വിളിച്ചാൽ അവിടെ അത്ര പ്രത്യക്ഷപ്പെട്ട എപ്പോഴും അങ്ങനെയാണ്. കാരണം സർവത്ര സർവ്വസമയമെന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. എന്താ അത് അങ്ങനെ ആകുമ്പം വെറുതെ എഴുതി ഇട്ടേക്കോ ഇതാരെങ്കിലും? അനുഭവസ്ഥരല്ലേ എഴുതിയിടുന്നത് ആ അച്ഛനൊക്കെ ഗുരുക്കന്മാർ. അപ്പോൾ എന്താ പ്രേമം പെരുത്ത ജനനീ മകനോ കൃതഘ്നനാകട്ടെ, നിന്നുടയ വിഗ്രഹമെങ്കിലും ഞാൻ കാണട്ടെ. ദൂരെയും അടുക്കലും ഉള്ള അകത്തും സർവത്ര സർവസമയേ നയനാമൃതമേ. എന്താ ഈ കാണത്തിൽ പറയാൻ കാരണം വെച്ചാൽ ഈശ്വരൻ അരൂപി ആയതുകൊണ്ട് അമ്മയും അരൂപി എന്നാണ് ഉൾക്കൊള്ളുന്നത്. പക്ഷെ നമ്മുടെ വെപ്രാളം പോലെ ഇരിക്കും. എത്ര അരൂപിയായാലും നമുക്ക് അത്ര ഒരു മകൻ, ഒരു കുഞ്ഞു മകൻ്റെ മനസ്സാണ് നമ്മൾ. കുഞ്ഞു കുട്ടിയുടെ മനസ്സാണെങ്കിൽ ഒരു എങ്ങനെയാ സാക്ഷാൽ അത് അമ്മയ്ക്ക് എന്താ അത്ഭുതം, സർവമഹാമായയ്ക്ക് എന്താ കാട്ടാൻ അറിയാത്തത്? നമ്മുടെ ഉള്ളിൽ എങ്ങനെ ചിന്തിക്കുന്നു ആ വേദന, ആ വിഷമം. അപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത രൂപമായിരിക്കും. ഞാനങ്ങനെ കണ്ടതുകൊണ്ടാണ് ഒരു രൂപം ഈ ലോകത്ത് കാണത്തക്ക രൂപത്തിലല്ല ഞാൻ എൻ്റെ ഭഗവാനെ കണ്ടത്. അപ്പോൾ മനസ്സിലാക്കണം, നമ്മൾ പോലും അറിയാത്തൊരു രൂപം. അപ്പോൾ അല്ലെങ്കിൽ പറയാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രത്യക്ഷപ്പെടുത്തുന്നതിന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, നേരിട്ട് കാണുമല്ലേ. എന്നാലും ആവട്ടെ, അല്ല നമ്മൾ ദർശനം കണ്ടാൽ പറയാം ആ മനസ്സിലിരിപ്പാ കണ്ടേന്ന് പറയാം. അപ്പോൾ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം നമ്മൾ കണ്ട് കണ്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലിരിക്കുന്നത് കൊണ്ട് അങ്ങനെ കണ്ടതാണ്. ഇതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ ഒറിജിനലായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല, ഞാൻ നിൽക്കുക. അപ്പോൾ പ്രത്യക്ഷമായി നിൽക്കുന്ന വെച്ചാൽ നമ്മൾ ഇവിടെങ്ങും കണ്ടിട്ടുള്ള ഒരു രൂപമല്ല അത്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അറിയാം ഇത് യഥാർത്ഥ രൂപം, ഈ രൂപങ്ങളൊന്നും ഇതൊക്കെ ഓരോരുത്തരെ കണ്ടതെങ്ങനെ അതുപോലെ ആയിരിക്കും വരച്ചേക്കുന്നത്. ഇപ്പം എനിക്കിപ്പം വേണമെങ്കിൽ അങ്ങനെ വരയ്ക്കാം, ഞാൻ കണ്ടതുപോലെ എനിക്ക് വരയ്ക്കാൻ ത്രാണി എനിക്കും അങ്ങനെ ആക്കാം. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടം ഉള്ളിൽ എങ്ങനെ കണ്ടു അതായിരിക്കും അവരൊക്കെ വരച്ചു വെച്ചേക്കുന്നത്. അതാണ് എല്ലാവരുടെയും മനസ്സിൽ. ഇപ്പം ഒരാൾ കണ്ടില്ലെങ്കിൽ ആ അമ്മയെ കാണാനൊന്നും പറ്റത്തില്ല, അമ്മ അരൂപിയാണ്, ലോക അത് ചൈതന്യമാണ്, ശക്തി സ്വരൂപ ശക്തിയാണ്, ചൈതന്യമാണ്, പവറാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ലെന്നാണ് പക്ഷേ എത്ര പവറായാലും അരൂപിയാണെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിനെ കാണിക്കാനുള്ള കഴിവ് അമ്മയ്ക്കുണ്ട്, പിതാവിനുമുണ്ട്. അതറിയാത്തത് കൊണ്ടാണ്. പക്ഷെ ഒരു പിഞ്ചു കുഞ്ഞായിരിക്കണം, യാതൊരു കാരണം ഒരു കുശുമ്പോ കിന്നാമത്തോ ഒന്നുമില്ല, അമ്മ കാണാൻ പറ്റുന്നൊരമ്മയാണെന്നുള്ള ഉള്ളിൽ അതേ അറിയൂ ആ കുട്ടിക്ക്. എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റും അതാണെന്ന് ആ കുട്ടിയുടെ ഉള്ളം നിറച്ച് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ കാണിച്ചു കൊടുക്കത്തില്ലയോ ആ ദേവി? അവിടെ അരൂപിയാകൊണ്ട് ആയിരിക്കോ കുഞ്ഞെ, ഞാൻ അരൂപിയാ നിനക്ക് കാണിക്കാൻ പറ്റുമെന്ന് പറയത്തില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ വേദന കൂടും. അതുകൊണ്ട് എത്ര 90 വയസ്സായ ഒരു വല്യമ്മയായാലും ഒരു പിഞ്ചു കുഞ്ഞാണെങ്കിൽ ആ അമ്മയ്ക്ക് അത് ആ ദേവിയുടെ മകളാണ് അത് കുഞ്ഞ്. ആ വയസ്സൊക്കെ അവിടെ കിടക്കത്തേ ഉള്ളൂ, പക്ഷേ മനസ്സ് പിഞ്ചു കുഞ്ഞിൻ്റെ ആണെങ്കിൽ അത് അമ്മ അവർക്ക് അത്രയ്ക്ക് പ്രേമം അത്രത്തോളം അവർ കണ്ടേ പറ്റൂ എന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് അമ്മ അരൂപിയാണെന്നൊന്നും അവർക്ക് അറിവില്ല, അതുകൊണ്ടാണത് കാണിച്ചു കൊടുക്കുന്നത്. അതേസമയം ഇപ്പം എനിക്കറിയാം അമ്മ അരൂപിയാണ്, പക്ഷേ ഇപ്പം എനിക്കത് കാണണം, കാരണം ഉള്ളിൽ പ്രകാശിച്ച് നിന്നാൽ മാത്രം മതി. അപ്പോൾ കണ്ടതുപോലെ തന്നെയാണ് സർവ്വസമയം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ആയി മാറും പിന്നെ. പക്ഷേ ഇങ്ങനെ ആകുന്നതിന് മുമ്പ് നമ്മൾ ധരിക്കുന്നത് എന്താ, അയ്യോ അമ്മ എനിക്ക് കാണിച്ചതാ അമ്മേ അമ്മയെന്ന് പറയാം, അല്ലെങ്കിൽ കൃഷ്ണ ഏത് രൂപമോ അത് നമ്മളങ്ങനെ ചിന്തിക്കും. അപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സാണെങ്കിൽ എന്നുവെച്ചാൽ യാതൊരു കളങ്കമില്ലാത്ത, അതാണ് അതിൽ യാതൊരു ഒരു അംശം പോലും കളങ്കം പാടില്ലാത്തൊരു ഹൃദയമാണെങ്കിൽ അമ്മയ്ക്ക് അറിയാം ഇത് കാണിച്ചു കൊടുക്കാന്ന്. അത് ഏത് രൂപത്തിലാണ് കാണിക്കാൻ പറ്റാത്ത അമ്മയ്ക്ക് എന്താ അസാധ്യമായിട്ടുള്ളത്? ലോക മാതാവിന് എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മുടെ പിഞ്ച് മനസ്സാവുക, ഒരു പൊടിക്കുഞ്ഞിൻ്റെ മനസ്സായി മാറുക, അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ആകാൻ ശ്രമിക്കുക. എന്തെങ്കിലും അല്പം കറ ഉണ്ടെങ്കിൽ അത് മാറ്റം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഉള്ളം പരിശുദ്ധമാക്കുക, എന്നാലേ അത് കാണാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രേമം പെരുത്ത ജനനി മകനോ കൃതഘ്നനാകട്ടെ, നിന്നുടയ വിഗ്രഹമെങ്കിലും ഞാൻ കാണട്ടെ. ദൂരെയും അടുക്കലും ഉള്ളകത്തും. ആദ്യാദ്യം നമ്മൾ ആദ്യം നിങ്ങൾ എന്ത് വിചാരിക്കും? അമ്മ ദൂരെയാണെന്ന്, ഒരുപാട് അകലെയാണെന്ന്, നമുക്ക് ഈശ്വരൻ അകലെയാണ്, ഇവിടെ എങ്ങും അല്ല, അറിഞ്ഞൂടല്ലോ. പക്ഷെ അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ അങ്ങനെ സ്നേഹവും പ്രേമവും പെരുത്തുമ്പോൾ പിന്നെ അടുത്ത് വരും. ഇപ്പോൾ അടുത്തടുത്ത് വന്ന് അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഉള്ള പരമാത്മാവ്, നമ്മളെ അമ്മയായാലും പരമാത്മാവായാലും അടുത്തടുത്ത് വന്നു. പിന്നെന്താ അകത്ത്, പിന്നെ ആ അമ്മ പിന്നെ ദൂരെ നിന്നുമ്പോൾ അടുത്ത് വന്നു, പിന്നെ ഉള്ളിനകത്തായി. അതാണ് കാണട്ടെ ദൂരെയും അടുക്കലും. അപ്പോൾ ദൂരെ നിന്ന് പിന്നെ അടുക്ക വന്നു, പിന്നെ ഉള്ളകത്തായി. അപ്പോൾ അമ്മ നമ്മളായി, നമ്മളിൽ അമ്മ രണ്ടും ഒന്നായി അങ്ങ് മാറുക. അകത്താകുന്നത് എന്താ? ഇരു കൂട്ടരും ഒന്നായി മാറുക. അവിടെ പിന്നെ എന്നിലെ ഞാനെന്ന് പറഞ്ഞ ആ അമ്മയാണ് പിന്നെ നമ്മുടെ ഉള്ളിലുള്ളത്. അതാണ് കാണട്ടെ ദൂരെയും അടുക്കലും ഉള്ള അകത്തും സർവത്ര സർവസമയേ നയനാമൃതമേ. അപ്പോൾ ആ നയനത്തിന് ആ അമൃതാകുന്ന ആ നയനാമൃതം കണ്ണിന് അമൃതാകുന്ന രീതിയിൽ ഏത് സമയം നമുക്കെന്താ അമൃതാകുന്നത്? നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എപ്പോഴും നയനം അമൃത, നമ്മളെപ്പോഴും കണ്ട അനുഭൂതിയാണ്. ആ അനുഭൂതി അനുഭവിക്കുന്നവർക്ക് സാക്ഷാൽ അമ്മയെ കണ്ടതുപോലെ ആനന്ദമാണ്. അമ്മയെ കാണുന്ന ഒരു അനുഭൂതിയാണ് നമുക്കുള്ളത്. അപ്പോൾ സർവത്ര സർവസമയ നയനാമൃതമേ. അപ്പം കണ്ണുകൾക്ക് അമൃതാണ്, അമൃതമാണ്. ആ അമൃതാണ്, അത് നമുക്ക് ആനന്ദാനുഭൂതി അത് അങ്ങനെയാണ് വരുന്നത് ഉള്ളിലാകുമ്പോൾ. അപ്പം ദൂരെ നിന്നിട്ട് അത് പിന്നെ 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 അടുത്തായി, പിന്നെ അകത്തായി, നമ്മുടെ ഉള്ളിലായി. അടുത്തത് പ്രേമത്തഴപ്പ് കലരും കരളേകണമേ, പ്രേമാൽ പരം വരമെനിക്കിഹ വേണ്ടതായേ. അപ്പൊ ആ മകൻ എന്താ, ഒരു മകളോ മകനോ പരന്താ പ്രേമത്തഴപ്പ്. അത് പ്രേമം ഒരു സാധാരണ പ്രേമമല്ല, തഴച്ച പ്രേമമാ. അമ്മയടുത്ത് തഴച്ച പ്രേമമാ. അപ്പോൾ പ്രേമ, അതായത് ആറ്റരികിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന് എത്രമാത്രം തഴപ്പുണ്ട്, എപ്പോഴും അവിടെ വാട്ടമില്ല. ആ ഇലകൾക്കൊക്കെ തഴച്ച എപ്പോഴും ജലത്തിലല്ലേ ജലത്തിൻ്റെ ഈർപ്പമുണ്ടല്ലോ. അപ്പോൾ അതിന് അത്രത്തോളം ആ ആ ഒരു തഴപ്പുണ്ട്. അതുപോലെ നമ്മുടെ പ്രേമത്തിന് എന്താ ആ തഴപ്പുറം കാരണം അത്രയ്ക്കും ആത്മാവിലിങ്ങനെ നമ്മൾ എപ്പോഴും ആരാധന ആരാധന ഇല്ലയോ, ആ മനസ്സും എല്ലാം കൂടെ. അപ്പോൾ ആ പ്രേമത്തിന് കട്ടി കൂടും, ആ തഴപ്പ് കൂടും. പ്രേമ തഴപ്പ് കലരും കരളേകണമേ, പ്രേമാൽ പരം വരമെനിക്കിഹ വേണ്ടതായേ. പ്രേമത്തിനപ്പുറത്തായിട്ട് എനിക്ക് വേറൊരു വരവും വേണ്ട. അപ്പോൾ ഒരു സാധാരണ ഒരു ദൈവ പൈതൽ അമ്മേ മതി നമുക്ക്. ആ പ്രേമമാകുന്ന ആ അമ്മ, അതാണ് ആ പ്രേമം ഉണ്ടാകാനുള്ള പ്രാർത്ഥന. അതാ എനിക്ക് വരം വേണ്ട. ഈശ്വരനോട് പ്രേമമാകുന്ന ഭക്തി ഉണ്ടാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ യോഗം സിദ്ധി എന്തിനാ നമ്മൾ വായിക്കുന്നത്? ഇതിങ്ങനെ ആകുമ്പോഴാണ് ഇതെല്ലാം വരുന്ന കാര്യങ്ങൾ നമുക്ക് അനുഭവമാകുന്നത്. അതുകൊണ്ട് പ്രേമത്തഴപ്പ് കലരും കരളേകണമേ, നമ്മുടെ ഉള്ളിൽ അങ്ങനെ ആകണമേ. പ്രേമാൽ പരം, അതിൽ പരം വരം എനിക്കിഹ വേണ്ട അമ്മേ, വേണ്ട തായേ. തായേ എന്ന് പറഞ്ഞാൽ അമ്മേ, എനിക്ക് പ്രേമത്തിനപ്പുറത്തമായി ഒരു വരവും എനിക്ക് വേണ്ട അമ്മേ. കാമം സമസ്തം അടിയത്തിന് നിന്നിൽ ഉറ്റ പ്രേമം ഭവിക്കിലടയും തവ പുത്രനേ ഞാൻ. അപ്പോൾ അവിടുത്തെ തവ അമ്മയുടെ തവേച്ച അവിടുത്തെ അമ്മയുടെ പുത്രനാണ് ഈ ഞാൻ. എന്താ എനിക്ക് അത്രമാത്രം എനിക്ക് പ്രേമം, അമ്മയോടുള്ള സ്നേഹം അത്രമാത്രം വർദ്ധിച്ചാൽ ആ ഒരു വരം എനിക്ക് മതി അമ്മേ. പ്രേമാൽ പരം വരം എനിക്ക് ഇവിടെ എനിക്ക് വേറെ ഒരു വരവും വേണ്ട, എനിക്ക് പ്രേമമാകുന്ന ആ ഭക്തി മതി എനിക്ക് അമ്മേ. കാമം സമസ്തം അടിയത്തിന്, ഈ പ്രേമം എനിക്കുണ്ടെങ്കിൽ സമസ്തം അതുണ്ടെങ്കിൽ പിന്നെ സമസ്തം അടിയത്തിന് നിന്നിൽ ഉറ്റ പ്രേമം ഭവിക്കിലടയും. ആ ഉറ്റ പ്രേമമുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടോ? കാരണം അമ്മ പിന്നെ സർവത്ര സമയം നമ്മളെ കാര്യങ്ങൾക്കെല്ലാം പിന്നെ നമുക്ക് എന്തിനു ഭയക്കണം? പിന്നെ അമ്മയുടെ സ്വന്തം പുത്രനല്ലേ അല്ലെ പുത്രിയല്ലേ, എന്തെങ്കിലും കാരണം എനിക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ പറയേണ്ട കാര്യമുണ്ടോ? ഒരു പിഞ്ചു കുഞ്ഞ് പിന്നെ എന്താണ് ഏത് സമയത്ത് അമ്മ, ഒരു അമ്മ പെറ്റ അമ്മയ്ക്കറിയാം ആ പിഞ്ചു കുഞ്ഞ് നമ്മുടെ പിഞ്ചു കുഞ്ഞാണ്, ഒരു നിർമ്മലമായൊരു മനസ്സാണ്, അതാണ് പിഞ്ചു കുഞ്ഞ്. കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തെങ്കിലും കളങ്കമുണ്ടോ? അതുകൊണ്ട് ആ പ്രേമമാകുന്ന അമ്മയെന്നുള്ള ഒരു പിഞ്ചു കുഞ്ഞ് അമ്മയുടെ കൈ അടുക്കുന്ന എങ്ങോട്ടെങ്കിലും മാറുമോ? എവിടെ പോയാലും കൂടെ ഒട്ടിപ്പിടിച്ചോണ്ട് നടക്കത്തില്ലേ? അതെന്താ അത്ര അമ്മയെന്നുള്ള പ്രേമമാ. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അറിയാം. അപ്പോൾ എത്രമാത്രം ആ അമ്മ ലോക മാതാവായിരിക്കുന്ന അമ്മയെ നമുക്ക് പ്രേമമാകുന്ന ആ ഭക്തി നമുക്കുണ്ടെങ്കിൽ സമസ്തം അടിയത്തിന് നിന്നിലുറ്റ, കാരണം നമുക്ക് ഈ അടിയത്തിന് ഈ അടിമയായ ഈ മകന് അല്ലെങ്കിൽ മകൾക്ക് നിന്നിലുറ്റ പ്രേമം ഭവിക്കലടയും. എന്തറിയും? ആ തവ പുത്രനാണ് അല്ലെ പുത്രിയാണ്, അവിടുത്തെ ആ അമ്മയുടെ പുത്രനോ പുത്രിയോ ആണ് ഞാൻ. അപ്പോൾ പിന്നെ നമുക്ക് ആ പുത്രനാകാനാണ് പ്രേമം ചോദിക്കുന്നത്. എനിക്ക് പ്രേമത്തിനപ്പുറമായിട്ട് ഒരു വരവും വേണ്ട. എന്തിനാ അമ്മയുടെ മകനാകാൻ അല്ലെങ്കിൽ മകളാകാൻ? സ്വന്തം മകനും മകളും ആവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമുക്ക് അത്രത്തോളം പ്രേമമാകുന്ന ഭക്തി, ഉറ്റ ഭക്തി വേണം. അപ്പോൾ പിന്നെ നമുക്ക് അതിലെല്ലാം അടയും. പിന്നെ എന്തെങ്കിലും അമ്മയെ എനിക്കത് വേണം ഇതുവേണം ചോദിക്കണോ? അമ്മയ്ക്കവിടെ നമുക്ക് എപ്പോഴാണ് നമ്മൾ പാല് കുടിക്കേണ്ടതെന്നും എപ്പോഴാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടതെന്നും എന്ത് കഴിക്കണം, എപ്പോൾ കുളിക്കണം, എപ്പോൾ ഉറങ്ങണം, എല്ലാം അമ്മയ്ക്കറിയാം. നമുക്ക് വല്ലതും ചിന്തിക്കണോ? നമുക്ക് എന്താണ് ദിവസേന വേണ്ടത് അതെല്ലാം അമ്മ അതിൻ്റെ കറക്റ്റായിട്ട് അമ്മ തന്നുകൊണ്ടേയിരിക്കും. നമുക്ക് എന്താണ് ആവശ്യം. കാരണം അത് പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സായാൽ മാത്രം മതി പ്രേമമാകുന്ന ഭക്തി അമ്മയുടെ. അപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിന് എത്രമാത്രം അമ്മയെന്ന് ഒട്ടി അങ്ങോട്ട് മാറാൻ പറ്റുമോ? എപ്പോഴും അമ്മ കൂടല്ലേ, അമ്മ നമ്മുടെ ഇളി തട്ടിക്കൊണ്ടല്ലേ കുഞ്ഞുങ്ങളെ കിടക്കുന്നത്. അങ്ങനെ ആകണം നമ്മൾ. അതാണ് സന്നിധാനമാണ് അയാൾ. അവിടുത്തെ അമ്മയിൽ തന്നെ ചേർന്നിരിക്കാനുള്ള ആ വരം, ആ പ്രേമം മാത്രം മതി അമ്മേ, വേറെ ഒരു വരവും വേണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളും അങ്ങനെ ആകണം. അതുകൊണ്ടാണ് പറയുന്നത് പ്രേമത്തഴപ്പ് കലരും കരളേകണം മേ പ്രേമാൽ പരം വരമെനിക്കിഹ വേണ്ട തായേ. കാമം സമസ്ത അടിയത്തിന് നിന്നിൽ ഉറ്റ പ്രേമം ഭവിക്കിലടയും തവ പുത്രനീ ഞാൻ. അമ്മയുടെ പുത്രനാണ് ഞാൻ, അത് മാത്രം മതി. അങ്ങനെയുള്ള ഉറപ്പാണ്, അമ്മയുടെ മകളാണ് ഞാൻ, ആ ഉറപ്പ് കിട്ടുമോ? ആ പ്രേമം എത്രത്തോളം നമ്മളിലുണ്ട്, അപ്പോൾ ആ ഉറപ്പാണ്. പിന്നെ അമ്മ നമ്മളെ കളഞ്ഞിട്ടെങ്ങും പോകാൻ പറ്റത്തില്ല. നമ്മളെ ഉറപ്പ് ആ പ്രേമത്തിൽ അവിടെ അമ്മ നമ്മളെ കളയാൻ പറ്റത്തില്ല. അതാണ് സംഭവം. അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കണം. ഈ യോഗവും സിദ്ധിയും എത്ര നല്ലതാണെന്നറിയുമ്പോൾ നമ്മളിത് പഠിച്ചാൽ ഇതുപോലെ സ്നേഹമാകുന്ന ആ ഭഗവാനിൽ, ആ അമ്മയിലോ അല്ലെങ്കിൽ ആ പിതാവിലോ ഏത് രൂപമോ ഏത് നാമമോ ആയിക്കൊള്ളട്ടെ, പിതാവെന്നോ മാതാവെന്നോ കൃഷ്ണന്നോ മുരുകാന്നോ എന്ത് പറഞ്ഞാലും ഒന്ന് ഇങ്ങനെ പറയുമ്പോൾ എന്താ, അത് പരമാത്മാവാണ് നമ്മുടെ ഉള്ളിൽ വേണ്ടത്. ഇതെല്ലാം ഈശ്വരൻ ഏകനാണെന്ന്, ഈശ്വര ഏകനായ ഈശ്വരൻ്റെ നാനാത്വമായതുകൊണ്ടാണ് ഇതിലെല്ലാം ഏകാത്മാവ് തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ളവർ ഇപ്പം സാധാരണ നമ്മൾ ഭാഗവതമൊക്കെ വായിക്കേണ്ടപ്പോൾ കൃഷ്ണ എന്നല്ലേ പറയാം. അല്ലെങ്കിൽ ഇതിപ്പം യോഗസിദ്ധിയിൽ അമ്മ മാതാവെന്ന് നമുക്ക് പറഞ്ഞാലും ആ ഭഗവാൻ പരമാത്മാവിൻ്റെ ഭാര്യ തന്നെയാണല്ലോ, ഭാര്യ അമ്മ തന്നെയാണല്ലോ. എല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ഈശ്വര പരമാത്മാ പരബ്രഹ്മ വസ്തു തന്നെയാണല്ലോ. അതുകൊണ്ട് ഒന്നും അജ്ഞാനിക്കണ്ട, എല്ലാം ഏകമാണ്. അയ്യോ എനിക്ക് ദേവിയെ ഇത്ര നാൾ കൃഷ്ണനെയാണ് പ്രാർത്ഥിച്ചത്, ഇനിയിപ്പോൾ ദേവിയെ അങ്ങനെ ചിന്തിക്കണ്ട. ഇത് കൃഷ്ണ എന്ന് പറഞ്ഞാലും മതി. ഇത് ചിന്തിക്കുമ്പോൾ അമ്മയെന്ന് പറയുമ്പോൾ കൃഷ്ണ എന്ന് ചിന്തിച്ചാലും മതി, എല്ലാം ഒന്ന് തന്നെയാണ് മക്കളെ. അതുകൊണ്ട് വിഷമിക്കണ്ട. അത് നമ്മുടെ മനസ്സിൻ്റെ അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ തോന്നിക്കുന്നത്. അജ്ഞാനം മാറുമ്പോൾ ഇതെല്ലാം ഏകമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് വരും. അതുവരെ സംശയം വരും, അയ്യോ ഞാനിപ്പോൾ അതിലെ അയ്യപ്പസ്വാമിയാണ് ഞാൻ കൂടുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ ഇനിയിപ്പോൾ അമ്മ, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഇതാണ്, അറിവില്ലായ്മയാണ്, അജ്ഞാനം വരുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ മതം പോലും ഓരോരുത്തർക്ക് എന്താ യേശു കർത്താവിനെ ചില ഓ ഇത് ക്രിസ്തു വേറെ ഏതാണ്ട് ഇതൊക്കെ തോന്നിക്കുന്ന എന്താ അജ്ഞാനം കൊണ്ടാണ്. ഈശ്വരനല്ലാതെ ലോകത്ത് നമ്മളെല്ലാവരും ഈ ലോകത്തുള്ള സർവ്വതും ഈശ്വരനാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒന്നിനെ മാറ്റാനുണ്ടോ? അത് വെച്ച് മനസ്സിലാക്കിയാൽ പോരെ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇത്രയും മനസ്സിലായോ? ഇതുകൊണ്ട് നമുക്ക് എന്താ പഠിച്ചത്? ഈശ്വരനോടുള്ള സ്നേഹമാകുന്ന അത് പ്രേമം, ഉറ്റ പ്രേമത്തിന് വേണ്ടി നമ്മൾ വരം വാങ്ങിക്കണം. ഭഗവാനെ, ഭഗവാൻ, അമ്മേ, ദേവി, എനിക്ക് അമ്മയിൽ അത്രത്തോളം പ്രേമമാകുന്ന ഭക്തി കൊണ്ട വരം തരണമേ. ഞാൻ എന്താ പറയുന്നത്, എപ്പോഴും പ്രാർത്ഥിക്കുക പറയാ, ആരാധനയിൽ കൂടിയാണ് ഇത് കിട്ടുന്നത്. എപ്പോഴും പ്രാർത്ഥിക്കും. ഇപ്പോൾ ഒരു മകള് എനിക്ക് മെസ്സേജ് തന്നു, എപ്പോഴും ധ്യാനമാ, എന്താ രാധാ ശിവാനന്ദ, പിന്നെ ഇത് മൊബൈലിനകത്ത് പലതും കണ്ടു, ഇപ്പോൾ അതൊന്നും കാണാൻ എപ്പോഴും ധ്യാനത്തിലാന്നാ പറയുന്നത്. എന്താ അങ്ങനെ വേണം ധ്യാനിച്ച് നമ്മൾ പരമാത്മാവിൽ ലയിക്കുന്നത് അങ്ങനെയാ. ഇതൊക്കെ ചൊല്ലി നാമങ്ങളൊക്കെ അങ്ങോട്ട് ചൊല്ലി അങ്ങോട്ട് ലയം വരുമ്പം പിന്നെ മിണ്ടാതിരുന്നങ്ങ് പ്രാർത്ഥിക്കുക. ശ്വാസമൊക്കെ ഇങ്ങനെ നിർത്തി പിടിച്ച് എത്രത്തോളം ഭഗവാനെ ധ്യാനിക്കാം, മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ആ അനുഗ്രഹവും ആ ഈശ്വരനെ കാണാനുള്ള ആ പ്രകാശങ്ങളും, അരൂപിയാണെങ്കിലും രൂപം നമുക്ക് കാണുന്ന കണ്ടാൽ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സാണെങ്കിലും ഭഗവാൻ കാണിക്കും. അത് അനുഭവം കൊണ്ട് പറയുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.